വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ബാർബർ ബാലനെ കുറിച്ചുള്ള ഒരു രസകരമായ പാട്ട്. വലിയ അഭിമാനിയായ ബാലനെ നാട്ടുകാർ ഒരു കാര്യസാധ്യത്തിനു വേണ്ടി പുകഴ്ത്തുകയും എന്നാൽ ബാലനത് വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്നതുമാണ് പശ്ചാത്തലം.
പുളകം പതയ്ക്കുന്ന ക്രീമുമായെത്തി വദനം മിനുക്കുന്ന മീശ പ്രകാശ.
ബാലൻ ഒരു കാലൻ എന്നൊക്കെ പാട്ടിന്റെ വരികളിൽ വേണമെന്ന് ശ്രീനിവാസൻ തന്നെയാണ് അനിൽ പനച്ചൂരാനോട് ആവശ്യപ്പെട്ടത്.
ബാലൻ ഒരു കാലൻ മുടിമുറിശീലൻ അതിലോലൻ മുഖവടിവേലൻ ജനതോഴൻ നമ്മുടെ ബാലൻ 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 ബാലൻ.
തിരുവനന്തപുരത്തെ സിറ്റി ഹോട്ടലിലാണ് കമ്പോസിംഗ്. ബാർബറുമായി വലിയ ബന്ധമുള്ള ആളല്ല താനെന്ന് അനിൽ പനച്ചൂരാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ബാർബർമാരെയൊക്കെ നന്നായി നിരീക്ഷിക്കുന്നയാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പാട്ടെഴുതാൻ തനിക്കൊരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു എന്നാണ് അനിൽ പനച്ചൂരാൻ പിന്നീട് പറഞ്ഞത്. പത്ത് ദിവസത്തേക്കാണ് അനിൽ പനച്ചൂരാനെ വരികൾ എഴുതാൻ മുറി ബുക്ക് ചെയ്തിരുന്നത്. എന്നാൽ ഒരു രാത്രി കൊണ്ട് തന്നെ പ്രാഥമികമായ എഴുത്തു പൂർത്തിയാക്കി അനിൽ പാട്ട് ശ്രീനിവാസനെ കേൾപ്പിച്ചു. അതിലെ ആമാശയത്തിന്റെ ആശ നിറവേറ്റാൻ രോമാശയങ്ങൾ അറുക്കുന്ന വീര എന്ന വരികളൊക്കെ കേട്ടപ്പോൾ ശ്രീനിവാസൻ നന്നായി ചിരിച്ചു. ഇത് തന്നെയാണ് നമുക്ക് വേണ്ടതെന്ന് അദ്ദേഹം അനിലിനോട് പറഞ്ഞു.
ആമാശയത്തിന്റെ ആശ നിറവേറ്റാൻ രോമാശയങ്ങൾ അറുക്കുന്ന വീര.
പിന്നെ നേരെ സംഗീത സംവിധായകൻ എം ജയചന്ദ്രന്റെ കൈകളിലേക്ക്. വരികൾ കണ്ടപ്പോൾ തന്നെ അദ്ദേഹം ഉറപ്പിച്ചു, ഒരു കഥാപ്രസംഗം സ്റ്റൈൽ പിടിക്കാം. അപ്പോൾ തന്നെ എം ജയചന്ദ്രൻ ആ വരികൾ വെച്ച് ഇങ്ങനെ മൂളി.
വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല.
ശ്രീനിവാസൻ അപ്പോൾ തന്നെ പാട്ട് നന്നായി ഇഷ്ടമാവുകയും ചെയ്തു. മേലുകാവ് എന്ന ഗ്രാമം മൊത്തം ആ പാട്ടിലുണ്ട്. പ്രദീപ് പള്ളുരുത്തി എന്ന ഗായകൻ വളരെ കുറച്ചു പാട്ടുകളെ പാടിയിട്ടുള്ളൂവെങ്കിലും പാടിയ പാട്ടുകളൊക്കെ ഹിറ്റാക്കിയ അനുഗ്രഹീത കലാകാരനാണ് പ്രദീപ് പള്ളുരുത്തി. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച പാട്ടുകളിലൊന്നാണ് ഇത്. പ്രദീപിന്റെ ശബ്ദത്തിന്റെ റേഞ്ചും ചിത്രീകരണത്തിലെ മികവും ഈ പാട്ടിനെ വേറൊരു ലെവലിലേക്ക് എത്തിച്ചു.
വ്യത്യസ്തനാമൊരു ബാർബറാം ബാലനെ മൊത്തത്തിൽ നമ്മൾ തിരിച്ചറിയുന്നു. മേലുകാവിൻ്റെ അഭിമാനമാകും മേലുകാവിൻ്റെ അഭി.